ഒരവസ്ഥ ഇല്ലായിരുന്നെങ്കിൽ നല്ലായിരുന്നു.
കാട്ടുപട്ടി.
മറ്റേ ക്രൈഫയൽ ഉണ്ടോ ഇവിടെ?
ഇല്ലില്ലില്ല.
ലാസ്റ്റ് കൊണ്ട് കോള് വായിക്കുന്നത് ആ ഒരു ആ നമുക്കവിടെ സൂചിക്കത്തില്ല.
എന്നാ
ആ ക്ലൈമാക്സ് അങ്ങനെ അല്ലായിരുന്നു വേണ്ടത്, കുറച്ചുകൂടെ അതൊക്കെ കാണിക്കണമായിരുന്നു കൊല്ലുന്നതൊക്കെ.
ഓ
അവിടുന്ന് റൈറ്റ്
ഉം.
എടാ, ആരും ഇല്ലടേ. എല്ലാരും എല്ലാവരുടെയും ലൈവ്.
ഫോർ കിലോമീറ്റേഴ്സ്.
അതിനകത്ത് ലാസ്റ്റിലെ അവരെ ഇന്ദ്രൻസിനെ കൊല്ലുക. ആ കൊല്ലുന്ന വെച്ചാൽ കൊന്നിട്ട് പട്ടിക്ക് ഇട്ട് കൊടുക്കും.
പോടാ.
കൊന്ന് പീസ് പീസാക്കിയിട്ട് പട്ടിക്ക് കൊടുക്കും.
ഹായ് ഹായ് ഹായ്, എവിടെ പോവാ ചേച്ചി? എവിടെ പോവാ മലി?
ചുമ്മാ.
ഇവര് വിളിച്ചു വരാൻ ഞാൻ കേറിയിരുന്നു, എവിടോട്ടാന്ന് അറിയത്തില്ല.
ഒരു നൈറ്റ് റൈഡ്, നൈറ്റ് റൈഡ്.
ആ നൈറ്റ് റൈഡ് തിരുവല്ലേ പോകുന്നുണ്ടെന്ന് എനിക്കറിയാം, ബട്ട് എങ്ങോട്ടാന്നുള്ളത് അറിയത്തില്ല. ഞാൻ നെറ്റൊക്കെ കിട്ടുമല്ലോ എന്ന് കരുതി ഇറങ്ങി. എടാ, നെറ്റ് ക്ലിയർ ആണോ? അവിടെ കാണാൻ പറ്റുന്നുണ്ടോ? Hi hi, welcome to my live. എന്റെ ലൈവിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ലൈവ് കാണുന്നവരൊക്കെ ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനലും കൂടി സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ കാണാം കാണാം. ഓക്കേടാ മുത്തേ, ഓക്കെ. ഞങ്ങൾ ഈ വണ്ടിയിലായോണ്ട് എനിക്ക് അറിഞ്ഞുകൂടാ, ചിലപ്പം നെറ്റ് ഒന്ന് ബ്ലറർ ആവാൻ ചാൻസ് ഉണ്ട്. അപ്പം ലൈവ് കാണുന്നവരൊക്കെ ഒന്ന്
റോഡ് അങ്ങോട്ടായിരുന്നു പോറ. അല്ല, ആ റോഡായിരുന്നു.
ആണോ? ബൈക്കിലോ?
ഇതോ ലൈവ് കാണുന്നവരൊക്കെ ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യുക.
ബാക്കിൽ ബാക്കിൽ.
ഇപ്പൊ പോയി. ആ നെറ്റ് നെറ്റ്വർക്കിന്റെ ആണ്, നെറ്റ്വർക്ക് കട്ടാവുന്നുണ്ട്. Hello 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 hello, ഓയ് ഓയ്, ഓടിവായോ ഓടിവായോ. സഞ്ജു ഒക്കെ എന്ത് ചെയ്യും?
ഇത് കണ്ടിട്ട് പ്രേതാലയം പോലെ ഉണ്ടല്ലോ ലെഫ്റ്റ് സൈഡിൽ കാണാം.
ഷെറീന ഷെറീന ഹായ് ഡാ, welcome to my live, welcome to my live.
ഉം.
വീടാണോ അത്?
ആദ്യമായിട്ടാണ് ലൈവിലേക്ക് വരുന്നെങ്കിൽ ലൈവ് ഒന്ന് ലൈവ് ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യുക.
ഉം, ഞാൻ പോയി.
ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനലും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.
അല്ലടാ, ഒരു പ്രേതാലയം ലുക്കില്ലടാ, നോക്കി പുറകെ നോക്ക്.
എവിടെടാ? ഞാൻ നോക്കത്തില്ല, നീ തന്നെ പേടിച്ചാ പോരെ, ഞാൻ എന്തിനു പേടിക്കണം?
ആ, അത്
Achu hi Achu, welcome to my live. Super boys, welcome to my live.
അവിടെ അകത്തോട്ട്.
അപ്പൊ ലൈവ് കാണുന്നവരൊക്കെ ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ഇതാ, ഇതല്ലടാ.
ആ, ഇതാ, ഇതല്ല, ഇതല്ല, ഇത് ഇതിന്റെ അടുത്തുണ്ട്.
ഇത് വീടാണല്ലോ.
അവിടെ ദാ അടുത്ത്.
ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത വീടാണോ?
ആ റോഡ് കണ്ടോ?
ഉം.
Hi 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 hi, welcome to my live. Live കാണുന്നവരൊക്കെ ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്തേ. ചാനൽ ഞങ്ങൾ ചെറിയ ഒരു ആ, Manoj Manoj Kuttachan, hi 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 Varghese അങ്കിളേ. മോളെ ഇന്നും കറക്കമാണോ? ഇന്ന് കറക്കമല്ല, അച്ഛക്ക് എന്തോ ഒരു പുറത്ത് പോകേണ്ട ഒരു കസ്റ്റമറുടെ അടുത്ത് പോകേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു. അപ്പൊ ആ അപ്പൊ ഞങ്ങള് ചുമ്മാ അങ്ങനെ അങ്ങ് ഇറങ്ങിയതാ.
ഇവനെ വിടണം.
ഫുഡൊക്കെ കഴിച്ചോ? ഡ്രൈവിങ് ഡ്രൈവിംഗ് അല്ലേ?